തൃശ്ശൂരിൽ വിവിധയിടങ്ങളിൽ നേരിയ ഭൂചലനം. ഗുരുവായൂർ, കുന്നംകുളം, ചൊവ്വന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടെയായിരുന്നു ഭൂചലനം അനുഭവപ്പെട്ടത്. ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് വർഷങ്ങൾക്ക് മുൻപ് എനിക്കനുഭവപ്പെട്ട ഒരു ഭൂകമ്പമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ യു എ ഇയിലെ ഒരു എമിറേറ്റ്സായ ദുബായിൽ ജോലി ചെയ്യുന്ന സമയത്ത്, ഞാനന്ന് ജോലി ചെയ്തിരുന്നത് ഷെയ്ഖ് സായിദ് റോട്ടിൽ, ദുബായിലുള്ളവർക്കൊക്കെ അറിയാൻ സാധിക്കും, ഷെയ്ഖ് സായിദ് റോട്ടിൽ എമിറേറ്റ്സ് ടവറിന്റെ ഓപ്പോസിറ്റുള്ള D I F C Dubai International Financial Centre എന്ന് പറയുന്നൊരു ബിൽഡിങ്ങിലായിരുന്നു. ആ ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് എന്റെ ഓപ്പോസിറ്റ് വേറൊരു സ്റ്റാഫും ഇരിക്കുന്നുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് മണിയായ ഒക്കെ ആയപ്പോൾ പെട്ടെന്ന് എനിക്ക് ജയന്റ് വീൽ അഥവാ യന്ത്ര ഊഞ്ഞാലിൽ ഇരുന്നു കൊണ്ട് താഴേക്ക് വരുമ്പോഴുള്ള ഒരു ഫീലിംഗ് ഉണ്ട്. ആ ഒരു തോന്നൽ അനുഭവപ്പെടുകയും പെട്ടെന്ന് തന്നെ എന്റെ ഓപ്പോസിറ്റുള്ള ആ സ്റ്റാഫ് എന്നോട് പറഞ്ഞു എർത്ത്ക്വേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് എടുത്ത് ഓടുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ ആ ഓഫീസിലുണ്ടായിരുന്ന മറ്റ് സ്റ്റാഫുകളെല്ലാവരും കൂടി തന്നെ അവർ ലിഫ്റ്റ് ഉപയോഗിക്കാതെ സ്റ്റെയർ കേസ് വഴി താഴേക്ക് വന്നുകൊണ്ട് അസംബ്ലി പോയിന്റിൽ നിലയുറപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഭൂചലനം എന്ന സംഭവം ഇന്ന് തൃശ്ശൂരിൽ നടന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. അത് നമുക്കറിയാം, ഇപ്പോൾ ഇന്ന് ഉണ്ടായ ഭൂചലനം എല്ലാ വർഷവും ഈ ഏരിയകളിൽ ഉണ്ടാവാറുള്ളതാണ്. കുന്നംകുളം, ദേശമംഗലം, വരവൂർ ഭാഗങ്ങളിലൊക്കെ തന്നെ ഭൂചലനം ഉണ്ടാവാറുള്ളതാണ്. അതിൽ അങ്ങനെ നാശനഷ്ടങ്ങളൊന്നും സംഭവിക്കാറില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, യു എയിലും ഇറാനിലാണ് എല്ലാ വർഷവും നല്ല ചൂടുള്ള സമയത്ത് ഭൂചലനം ഉണ്ടാവാറുള്ളത്. ആ സമയങ്ങളിൽ തന്നെ യു എയിലും അതിന്റെ ആ ഒരു പ്രകമ്പനം യു എയിലും എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.